പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ.
ഈ പാട്ടിലൂടെ തുടങ്ങിയാലോ നമുക്ക്?
പിന്നെ അത് തിരുവനന്തപുരമാണ് നമ്മുടെ സ്ഥലം.
പാട്ടിലേക്ക് എത്തിയതും കാര്യങ്ങളൊക്കെ ആയിട്ട്. വെമ്പായം.
വെമ്പായമാണ് സ്ഥലം.
ഓ.
എഴുത്താണ് നമ്മുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള പരിപാടി ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ അതെ.
പിന്നെ ഞാൻ നാടകകൃത്താണ്, നാടകരചയിതാവാണ്.
ആ.
പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് പാട്ട് എഴുതേണ്ടി വന്ന സാഹചര്യങ്ങൾ എഴുതിയിട്ടുണ്ട്.
പാട്ട് എഴുതുന്ന അതെ.
ഞാനൊരു കവിയോ പാട്ടെഴുത്തുകാരനോ അല്ല, പക്ഷേ ഇങ്ങനെ FM റേഡിയോയിൽ ഏകദേശം ഒരു 2006 മുതൽ 20 വരെ 14 വർഷക്കാലം കേരളത്തിലും ദുബായിലുമായിട്ട് FM റേഡിയോയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
എഴുതിയതെല്ലാം മുത്തുകളാണ്. വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇതാണ് അതിൻ്റെ ഒരു ക്രിയേറ്റീവ്.
അതിൻ്റെ ഒരു ക്രിയേറ്റീവ് ഏരിയയിലൊക്കെ വർക്ക് ചെയ്തു.
ഞാൻ ക്രിയേറ്റ് ലാസ്റ്റ് ഗോൾഡ് FM-ലാണ് ദുബായിൽ അതിൻ്റെ ക്രിയേറ്റീവ് ഹെഡ് എന്നുള്ള നിലയിൽ തന്നെയാണ് അവിടെ നിന്ന്.
ഓ. അപ്പോൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 10-20 വർഷമായിട്ട് ഈ മേഖലയിൽ പല പരിപാടികളായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടായിരുന്നു പറഞ്ഞ പാട്ട് ഭയങ്കര കോമഡിയാണ്. അതിൻ്റെ ജനനത്തിൻ്റെ കഥ ഭയങ്കര കോമഡിയാണ്. അത് ആക്ച്വലി ചിലർ പറയില്ലേ, അത് അതിനു വേണ്ടി ഉണ്ടായൊരു പാട്ടെന്ന് പറയുന്ന പോലെ ഞാൻ പകിടാന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് സംസാരിക്കുമ്പോഴത്തേക്ക്, ഇപ്പോൾ Media Pedia യിൽ നിന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് തൃശ്ശൂരുമായിട്ട് ആ പാട്ടിന് വലിയ കണക്ഷനുണ്ട്.
ആ. ഓ.
തൃശ്ശൂർ രജപുത്ര എന്ന് പറഞ്ഞ സമിതിക്ക് പകിടാന്ന് പറഞ്ഞൊരു നാടകം ഞാനാണ് എഴുതുന്നത്
ഓ. ഓ. ഏത് വർഷമായിരുന്നു ഓർമ്മയുണ്ടോ?
2018. അപ്പം 7 വർഷം മുമ്പ് എഴുതുന്നത്.
ഒരു 7 വർഷം മുന്നാണ്.
അപ്പം ഞാനന്ന് ദുബായിലാണ് ജോലി ചെയ്യുന്നത്.
ഓ.
അവിടെ ഇരുന്നുകൊണ്ടാണ് നാടകം എഴുതി ഇങ്ങോട്ട് അയക്കുക.
ഇവിടേക്ക് അയച്ചു കൊടുക്കുന്നു.
അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അവിടെ ഇരുന്ന് എഴുതുന്നു, അയച്ചു കൊടുക്കുന്നു.
അയച്ചു കൊടുക്കുന്നു. ഓ. ഓ.
അപ്പോൾ സുരേഷ് ദിവാകരൻ എന്നാണ് സംവിധായകൻ്റെ പേര്.
ഓ.
ഒരു സീക്വൻസ് എഴുതി വന്നപ്പോഴത്തേക്ക് അവിടെ ഈ നമ്മുടെ വിളപ്പിൽശാല മാലിന്യ ഫാക്ടറി പോലെ ഒരു മാലിന്യ ഫാക്ടറി അല്ലെങ്കിൽ ഒരു കോപ്പർ മൈൻ ഫാക്ടറി വന്നതിന് ശേഷം ആ നാടിൻ്റെ ടോട്ടൽ ഇക്വിലിബ്രിയം തെറ്റിപ്പോയി.
ഓ. ഓ. ഓ.
അവരുടെ ഒരു ലൈഫിൻ്റെ മൊത്തം സൈക്കിളും പരിപാടികളും എല്ലാം തെറ്റിപ്പോയപ്പോൾ അവർ ആ കമ്പനിക്കെതിരെ ഒരു സമരം നടത്തുന്നുണ്ട്. ഈ സമരപ്പന്തലിൽ അവരുടെ പഴയകാലം നല്ലതായിരുന്നു ആലോചിച്ച് പാടുന്നൊരു പാട്ട് വേണം.
ഓ. ഓ. ഓ.
അതാണ് സിറ്റുവേഷൻ. ഇതിൻ്റെ കൂട്ടത്തിൽ അത് എഴുതാൻ വേറെ ആളുണ്ട്.
ഓ.
ആ നാടകത്തിൽ പാട്ടെഴുതാൻ ലിറിസിസ്റ്റ് രണ്ടുപേരുണ്ട്.
രണ്ടുപേരുണ്ട്. ഓ.
അപ്പം ഞാനെന്ത് ചെയ്തു, പെട്ടെന്ന് എനിക്ക് എൻ്റെ ഈ ഒരു മൂഡിൽ എഴുതി വന്നപ്പോൾ എനിക്ക് തോന്നിയ വരികൾ, പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടായിരുന്നേ, ആ നാട്ടിൽ പുഴയുണ്ടായിരുന്നേ, പുഴ നിറയെ മീനുണ്ടായിരുന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടായിരുന്നേ, ഇങ്ങനെ ഒരു 4 വരിയും കൂടെ എഴുതി.
നാടുണ്ടായിരുന്നു. ഉണ്ടായിരുന്നേ. മീനിന് മുങ്ങാൻ കുളിരുണ്ടായിരുന്നേ.
ആ നാടകം എഴുതി വന്ന ഫ്ലോയിൽ എഴുതിയിട്ട് ഞാൻ ഡയറക്ടർക്ക് വാട്സപ്പിൽ ഇട്ട് കൊടുത്തു.
ഓ.
ഞാൻ പറഞ്ഞു, സുരേഷ് ഏട്ടാ, ഈ മൂഡിലുള്ള എഴുതിപ്പിച്ചാൽ മതി, എഴുതിപ്പിച്ചാൽ മതി.
ഈ ഗാനമാണ് വേണ്ടത്. അതെ.
രണ്ടുപേരുണ്ട്, അവരോട് ആരോടാണ് സുരേഷ് ഏട്ടൻ പറയേണ്ടത്, ഈ മൂഡിലുള്ളൊരു പാട്ട് മതി, ആയിരിക്കും നല്ലത് എന്ന് പറഞ്ഞു.
അതെ. ഓ. ഓ.
അപ്പോൾ സുരേഷ് ഏട്ടൻ പിറ്റേന്ന് എന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, അത് ഹരിശേഷം പറയുന്നതിന് അത് തന്നെ ഞാൻ അടിക്ക് പറ്റി തരൂലേ എന്ന് ചോദിക്കുന്ന പോലെ എന്തിനാണത് വേറെ പോണത്, ഇത് കൊള്ളാമല്ലോ അതെ, ഇത് നമുക്ക് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു.
അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത്ര പോരാ, അത് മുഹാദ് എഴുതു, മുഹാദ് എഴുതിക്കോ, കുഴപ്പമില്ല, ഇതാണ് കറക്റ്റ്.
കുറച്ചും കൂടി ലെങ്ത് വേണം. ഉം, ഉം.
അങ്ങനെ യഥാർത്ഥം പറഞ്ഞാൽ പുള്ളിയുടെ ആ വിവേചന ബുദ്ധി അല്ലെങ്കിൽ വിവേചനം ഒരു അധികാരം പുള്ളി ആ സമയത്ത് ഉപയോഗിച്ചത് കൊണ്ടാണ് ഈ പാട്ടുണ്ടായത്. ഇപ്പം പുള്ളി ഡയറക്ടർ എന്നുള്ളൊരു പുള്ളി അത് കിട്ടാ ഞാൻ എഴുതിച്ചോളാം കേട്ടോ എന്ന് പറഞ്ഞ് ഈ പാട്ടില്ല.
ഓ.
പാട്ട് ജനിക്കാൻ അങ്ങനെ ഒരു സാഹചര്യം യാദൃച്ഛികമായിട്ടുണ്ടായ ഒരു പാട്ടാണ്.
ഒരു ഗാനമാണ്.
ആ നാട് മരിച്ചേ പോയോ, അതു വെറുമൊരു കനവാർന്നു. ആ നാട് മരിച്ചേ പോയോ, അതു വെറുമൊരു കനവാർന്നു.